ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ മുണ്ടക്കൈയിലെ ദുരന്ത ഭൂമിയിൽ രാപ്പകലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തുകയാണ് നമ്മുടെ സൈന്യം. ഇപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണം തുടങ്ങാൻ പോവുകയാണ്. പാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഭാഗങ്ങൾ കരമാർഗവും ഹെലികോപ്റ്ററിലും ഉടൻ എത്തിക്കാനാണ് ശ്രമം നടത്തുന്നത്. 85 അടി നീളമുള്ള പാലമാണ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇതിലൂടെ ചെറിയ മണ്ണുമാന്തി ഉൾപ്പെടെ പോകാനാകുമെന്നാണ് വിവരങ്ങൾ. മഴ മാറി നിൽക്കുന്നത് ഇപ്പോൾ അവിടെ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും പുഴയിലെ ഒഴുക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഒഴുക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികളുമായി 11 മണിയോടെ പ്രത്യേക വിമാനം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ 8 ലോറികളായിരുന്നു സജ്ജമാക്കിയിരുന്നത്. പിന്നീട് റോഡ് മാർഗം വയനാട്ടിൽ ഇവ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ബെയിലി പാലം നിർമ്മാണ രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, സൈന്യത്തിന്റെ 3 കെഡാവർ ഡോഗുകളും ഒപ്പം എത്തുമെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസത്തെ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ പാലം ഒലിച്ചുപോയത് രക്ഷാപ്രവർത്തനത്തിനേറെ ദുഷ്കരമാക്കിയിരുന്നു. ഉരുൾപൊട്ടലുണ്ടായി ഏകദേശം 13 മണിക്കൂറുകൾക്ക് പിന്നാലെയായിരുന്നു നമ്മുടെ സൈന്യത്തിന് പോലും മുണ്ടക്കൈയിലെ അക്കരക്കരയിലെത്തി ജനങ്ങളെ രക്ഷിക്കാനായിട്ട് ശ്രമം നടന്നത്. സൈന്യമെത്തി താൽക്കാലിക ചെറിയ പാലമൊക്കെ നിർമ്മിച്ചെങ്കിലും പുഴയുടെ പകുതി വരെ മാത്രമായിരുന്നു ഇതിന്റെ നീളം. അതായത് ബലമുള്ള പാലം നിർമ്മിച്ചാൽ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി സുഗമമാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. മുണ്ടക്കൈ ഭാഗത്ത് 50-ലധികം വീടുകൾ തകർന്നിട്ടുണ്ട്. ഉരുൾപൊട്ടൽ കണ്ട് പേടിച്ചോടി രക്ഷപ്പെട്ട മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ആ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഇതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതായത് മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങൾക്കിടയിലും ആളുകളുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ തന്നെ അധികൃതർ നടത്തുകയാണ്. അതുമാത്രമല്ല, മുണ്ടക്കൈ കേന്ദ്രീകരിച്ചാകും രണ്ടാം ദിനവും രക്ഷാപ്രവർത്തനമെന്നാണ് സൈന്യം പറയുന്നത്. 4 സംഘങ്ങളായി 150 രക്ഷാപ്രവർത്തകർ ഇപ്പോൾ ഈ പ്രദേശത്തുണ്ട്. അതേസമയം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ എന്ന ഗ്രാമം അപ്പാടെ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ അവിടെ ചെന്നാൽ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ സ്ഥിതിയൊക്കെ ഇപ്പോൾ അതീവ ഗുരുതരമായി തുടരുന്നു. നിലവിൽ ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. വളർത്തുമൃഗങ്ങൾ മാത്രം ബാക്കിയാക്കിയ കണ്ണീർ കാഴ്ചകളും മുണ്ടക്കൈയിലുണ്ട്. മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നത് വെറും 30 വീടുകൾ മാത്രമെന്നാണ് പഞ്ചായത്ത് അധികൃതരും പറയുന്നത്. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം 400-ലധികം വീടുകളാണ് ഇവിടെ ഉണ്ടായത്. മേപ്പാടി മുണ്ടക്കലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായ 3 പേരുടെ കൂടി മൃതദേഹം ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെടുത്തിരിക്കുകയാണ്. പോത്തുകൽ അങ്ങാടിക്ക് സമീപം പഴയ തോണിക്കടവിനടുത്താണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോത്തുകല്ലിൽ നിന്ന് ഇതുവരെ 60 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെയും ഇനിയും തിരച്ചിൽ നടത്തുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നിന്ന് കിലോമീറ്ററുകൾ അകലെ നിന്നാണ് ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിൽ മൃതദേഹങ്ങൾ ഇപ്പോൾ കണ്ടെത്തുന്നത്.
ഇരുട്ടുകുത്തി, പോത്തുങ്കൽ, പനങ്കയം, ഭൂതത്താനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. കനത്ത മഴയെ തുടർന്ന് ഇക്കഴിഞ്ഞ 2 ദിവസമായി ചാലിയാർ പുഴ നിറഞ്ഞ് ഒഴുകുകയാണ്. അതുമാത്രമല്ല, ചേതനയേറ്റ ശരീരം മാത്രമല്ല, വീടിന്റെ അവശിഷ്ടങ്ങളും ഗ്യാസ് കുറ്റികളും പാത്രങ്ങളുമൊക്കെ ഇവിടെ ഒഴുകി നടക്കുന്നു. അതേസമയം ഉരുൾപൊട്ടലിൽ രണ്ടാം ദിനവും രക്ഷാദൗത്യം പുരോഗമിക്കുന്നു. 4 സംഘങ്ങളായി 150 രക്ഷാപ്രവർത്തകർ ഇപ്പോൾ മുണ്ടക്കൈയിൽ എത്തിയിരിക്കുന്നു. ആവശ്യമായ കുടിവെള്ളം എത്തിക്കണമെന്നാണ് രക്ഷാപ്രവർത്തകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായാൽ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ എത്തിച്ചും രക്ഷാപ്രവർത്തനം നടത്തും. ദുരന്തത്തിൽ ഇതുവരെ 157 പേരുടെ മരണം സ്ഥിരീകരിച്ചു. 91 പേരെ കണ്ടെത്താനായിട്ടില്ല. ഇതുവരെ 143 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 48 പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. 191 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 31 മൃതദേഹങ്ങളാണ് നിലമ്പൂരിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിരിക്കുന്നത്. News desk Karma News.